എസ്.എൻ.ഡി.പി ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമവും ഉന്നതതല വിദ്യാഭ്യാസ സെമിനാറും നടന്നു. സ്പാർക്ക് എൻട്രൻസ് കോച്ചിംഗ് സെന്ററിന്റെ സഹകരണത്തോടെയാണ് പരിപാടി നടന്നത്.
ചേർത്തല എസ്.എൻ.ഡി.പി യൂണിയൻ ഹാളിലാണ് ഉന്നത വിദ്യാഭ്യാസ സെമിനാറും പ്രതിഭാ സംഗമവും ഒരുക്കിയത്. എസ്എസ്എൽസി, +2 കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഉന്നത വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ശാഖകളിലെ മുഴുവൻ കുട്ടികളെയും യോഗത്തിൽ അനുമോദിച്ചു. മേഖലാ ചെയർമാൻ കെ.പി. നടരാജൻ ഉദ്ഘാടനം ചെയ്തു.
നാശമില്ലാത്തത് അല്ലേ, എന്നും നിലനിൽക്കുന്നതിനാണ് സനാതനധർമ്മം. സനാതനം എന്ന് പറയുന്നത് ധർമ്മം വേറെ, സനാതനം വേറെ. നമുക്കിവിടെ വേണ്ടത് വിദ്യാഭ്യാസത്തെ നിൽക്കുന്നവരെ, വിദ്യ കൊണ്ട് നമുക്ക് എവിടെ എത്താൻ പറ്റും, എങ്ങനെ ആകാൻ പറ്റും, ആ കഴിവ് അറിവ് സമന്വയിപ്പിക്കേണ്ടത്. അറിവുണ്ടാകണം. ആ അറിവിൻ്റെ കൂടെ എന്തുണ്ടാകണം? കഴിവുണ്ടാകണം. കഴിവെന്ന് പറയുന്നത് നാം ആർജിക്കുന്നത്, ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് ഒക്കെ ഇപ്പടിയാകണം.
വൈസ് ചെയർമാൻ പി.ജി. രവീന്ദ്രൻ അധ്യക്ഷനായി. പ്രൊഫസർ ഡോക്ടർ ജി മോഹൻദാസ് നായർ പ്രതിഭകളെ ആദരിക്കലും മുഖ്യപ്രഭാഷണവും നടത്തി. ഫാദർ ഡോക്ടർ സാംജി വടക്കേടം സെമിനാറിന് നേതൃത്വം നൽകി. സ്പാർക്ക് എഡ്യൂക്കേഷൻ ഡയറക്ടർ എൻ വേണുഗോപാൽ, എസ്.എൻ.ഡി.പി യോഗം ഡയറക്ടർ ബോർഡ് അംഗം അനിൽ ഇന്ദിവരം, ചേർത്തല മേഖലാ കമ്മിറ്റി അംഗം ജെ.പി. വിനോദ് എന്നിവർ ആശംസകൾ നേർന്നു. മേഖലാ കൺവീനർ പി.ഡി. ഗഗാറിൻ സ്വാഗതവും കമ്മിറ്റി അംഗം ആർ രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. Win media, Cherthala.